ഒന്നും പറയാനില്ല, പറയാനുണ്ട് പ്രേക്ഷകരെ. ഒരുപാട് വിജയഗാഥകളും പണിയാൻ ഒരായിരം അടവുകളുമായി വരുന്നില്ലേ ഇന്ന് മിനാർക്കുടിയുടെ സ്റ്റേഡിയത്തിലേക്ക്? ഇന്നാണ് ഒന്നാം സെമി ഫൈനൽ പോരാട്ടം. ആയിരം ആദിത്യന്മാരുടെ ദീപപ്രഭ ചൊരിഞ്ഞു നിൽക്കുന്ന നിയോൺ ബൾബുകളുടെ പ്രകാശധാരയിൽ വെട്ടം കൊളുത്തിയ പടർക്കളത്തിൽ ഒരു ചരിത്ര വിജയത്തിന്റെ വീരഗാഥ തീർക്കാൻ ഒന്നാം സെമി ഫൈനൽ പോരാട്ടത്തിലേക്ക് കടന്നു വരുന്നുണ്ട് അരക്കച്ചയും മുറുക്കിയവർ. M P chicken stall Chattiparamba and wood gallery കോട്ടക്കലിന്റെ ചിറകിലേറി കടന്നു വരുന്ന നിരപ്പിൽ എഫ് സി ചട്ടിപ്പറമ്പ്. എതിരാളികളും ശക്തരാണ്. Rest house and restaurant catering ഇരുമ്പൊടിയുടെ ചിറകിലേറി കടന്നു വരുന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കാവുങ്ങലും ആരാരുമുണ്ടേ എന്ന പ്രവചനാതീതമാണ്. മത്സരവൈരത്തിന്റെ കനൽക്കാടുകൾ താണ്ടിയാണവർ കടന്നു വരുന്നത്. തോൽക്കാൻ മനസ്സില്ലാത്ത കുതിരയും തോൽപ്പിക്കാൻ കഴിയാത്ത കുളമ്പടികളും കാലിൽ പകർത്തി ബൂട്ടിൽ നിന്ന് ബൂട്ടിലേക്ക് പന്തുയരുമ്പോൾ കാറ്റു നിറച്ച കളിപ്പന്ത് കാലിൽ അമ്മാനമാടാണ്. കളിക്കൂടാരത്തിലേക്ക് അവർ കടന്നു വരുന്നുണ്ടെന്ന് രാത്രി എട്ട് മുപ്പതോടുകൂടി മിനാർക്കുടിയുടെ രാജകീയമായ ഫ്ലഡ്ലൈറ്റ് സ്റ്റേഡിയത്തിൽ അംഗം വെട്ടി ജയിച്ചവന്റെ അംഗപ്പൊലിമയുമായി ഗണപതി അംഗവും സരസ്വതി അംഗവും വാഴ്ത്താരി അംഗവും പുലിയംഗവും പറഞ്ഞു വെട്ടി മുറകളെല്ലാം കണം കാലിൽ ചേർത്ത് വെച്ച് നാടൊരുക്കിയ നാട്ടാംഗ തട്ടിലിൽ ഇന്ന് മിനാർക്കുടിയുടെ സ്റ്റേഡിയത്തിൽ നിരപ്പിൽ എഫ് സി ചട്ടിപ്പറമ്പും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കാവുങ്ങലും. ഒരു മുത്തശ്ശി കഥയിലെ രാജകുമാരനെ പോലെ ചന്ദന വേട്ടയിൽ വേട്ടയാടുന്ന വേട്ടയിലെ വേട്ടക്കാരൻ കാട്ടുകള്ളൻ വീരപ്പന്റെ റൈഫിളിൽ നിന്നും മുതിർക്കുന്ന ബുള്ളറ്റുകൾ പോലെ ശത്രുവിന്റെ കവചകുണ്ടലം തകർത്തെറിയുന്ന ചീറിപ്പായുന്ന വെടിയുണ്ടകളും പറന്നിറങ്ങുന്ന സ്കഡ് മിസൈലുകളും പതിനാല് ചുണക്കുട്ടികളും ഇരുപത്തിയെട്ട് കടുകൻ കണ്ണുകളും. അറുപത് മിനിറ്റ് നേരം സങ്കീർണമായ പോരാട്ടത്തിന്റെ ഒന്നാം സെമി ഫൈനൽ മത്സരത്തിൽ കളിക്കൂടാരം പിടിച്ചടക്കാൻ കടന്നു വരുന്ന നിരപ്പിൽ എഫ് സി ചട്ടിപ്പറമ്പും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കാവുങ്ങലും. അടവ് പഠിപ്പിച്ച കളറിയിൽ ആശാന്റെ നെഞ്ചത്ത് പയറ്റിപ്പണിത കുതന്ത്രങ്ങളുമായി വാ. മർമ്മം ലക്ഷ്യമാക്കി ചാട്ടുളിയെറിയാൻ കൃത്യതയുള്ള യോദ്ധാവിന്റെ ചുവടുവെപ്പുകൾ മാന്ത്രിക ബൂട്ടുകളിൽ ആവാഹിച്ച് സെവൻസിന്റെ കളിമൈതാനിയിൽ നിന്ന് പൂമാലകളും പുരസ്കാരങ്ങളും ഏറ്റുവാങ്ങിയ സെവൻസ് കേരളത്തിന്റെ ആ പന്തയ കുതിരകൾ.
നിരപ്പിൽ എഫ് സി ചട്ടിപ്പറമ്പ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കാവുങ്ങലും ഒന്നാം സെമി ഫൈനൽ പോരാട്ടം. ഫൈനൽ എന്ന അവസാന തങ്കത്തിലേക്ക് കാലെടുത്ത് വയ്ക്കാൻ ആരാര് മുമ്പേ എന്ന പ്രവചനാതീതമാണ് മത്സരം. ഒരു ചരിത്രമുണ്ട്. കൗരവ പാണ്ഡവരിൽ രണ്ട് വില്ലാളി വീരന്മാർ, ഒന്ന് കർണനും രണ്ട് പാർത്ഥനും തമ്മിൽ ഏറ്റുമുട്ടിയ ഒരു കുരുക്ഷേത്ര യുദ്ധത്തിന്റെ പതിനേഴാം നാൾ അരണഭൂമിയെ പ്രകമ്പനം കൊള്ളിച്ച പോരാട്ട വീരങ്ങളുമായി മിനാർക്കുടിയുടെ സ്റ്റേഡിയത്തിൽ ആരാര് മുമ്പേ എന്ന പ്രവചനാതീതമാണ്. മത്സരിക്കട്ടെ അവർ, കാത്തിരിക്കുക.
के जिए।